അടുത്തത് ഓലൻ ഉണ്ടാക്കുക. ഓലൻ എന്ന് പറഞ്ഞാൽ അതൊരു സൈഡിൽ വിളമ്പുന്ന കറിയാണ്. മത്തൻ കുമ്പളങ്ങയാണ് നമ്മൾ വാങ്ങിയത്. ഇളം കൊണ്ടും വെക്കും. ഇത് മത്തൻ നേർങ്ങനെ പയർ കുറച്ച് മുറിച്ചിട്ടിട്ട് അതും പയറും നീളത്തിൽ മുറിച്ചിടുക. എന്നിട്ട് അതുകൊണ്ടൊരു ഓലൻ വെക്കുക. അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിച്ചാൽ നല്ലൊരു ചെറുങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഓലൻ എന്ന് പറഞ്ഞൊരു കറിയാണത്. കറിവേപ്പില, പച്ചമുളക് ഇതിൽ ചീന്തിയിടുന്നു ഓലൻ്റെ അകത്തേക്ക്. ഇതാ മത്തൻ കുമ്പളങ്ങ പയറും കൂടി ഓലൻ വെക്കുന്നുണ്ട്. ഉപ്പിടുന്നുണ്ട്. ഇതാ ഇത് വെന്തിട്ടുണ്ടാവും നമ്മൾ ഓലൻ. ഇതിൻ്റെ അകത്ത് ഇനി ഇത് തേങ്ങേൻ്റെ തേങ്ങാപ്പാൽ വരുതാ ഇങ്ങനെ. ഇനി ലേശം കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിക്കുക. എന്താ ഉണ്ട്, ഇതാ ഓലനായി.